ഹലോ വീവേഴ്സ്, VAVA KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് ചോറിന്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ചെനച്ച മൂവാണ്ട മാങ്ങ കൊണ്ടുള്ള നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെനച്ച മൂവാണ്ട മാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മുളക് പൊടി, ഉപ്പ് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ മൂവാണ്ട മാങ്ങയുടെ തൊലിയെല്ലാം ഒന്ന് ചെത്തിയെടുക്കാം. അപ്പം ഞാൻ മാങ്ങ തൊലിയെല്ലാം കളഞ്ഞിട്ട് എടുത്തു. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ ഒന്ന് ചീകിയെടുക്കാം. ഇത് നമ്മൾ മിക്സിയിലിട്ട് അരച്ചാൽ പിന്നെ നല്ലപോലെ അരയുള്ളൂ. അതിനാൽ ഇതിൽ ചീകിയെടുത്തിട്ട് കുറേശ്ശെ നമുക്കിങ്ങനെ കടിക്കാനും കിട്ടണം. അപ്പോൾ ഈ പുളിയും മധുരവും കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഞാൻ അതൊന്ന് ഇതേമാതിരി ചീകിയെടുക്കട്ടെ. അപ്പം ഞാൻ മാങ്ങ ഇതേമാതിരി ചീകിയെടുത്ത് കഴിഞ്ഞു. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഈ സവാളയില്ലേ, ഈ സവാളയുടെ പകുതിയും കൂടി നമുക്കൊന്നിങ്ങനെ ചീകിയെടുക്കാം ഇതേമാതിരി. അപ്പം ഞാൻ സവാളയുടെ പകുതിയും കൂടി ഇതേമാതിരി ചീകിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഈ മുളക് പൊടി ഉപ്പും കൂടിയും ചേർക്കാം. മധുരവും പുളിയും കൂടി നല്ല ടേസ്റ്റാണ് കേട്ടത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നും കൂടി നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ചെനച്ച മൂവാണ്ട മാങ്ങ കൊണ്ടുള്ള ചമ്മന്തി റെഡിയായി. ഇത് നമുക്ക് ചോറിന്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.